നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകൾ കൂട്ടത്തിലുണ്ടെങ്കിൽ പിണറായി വിജയന്റെ മുഖത്തു നോക്കി ചോദിക്കണം, AKG centre എങ്ങനെ തായ്ക്കണ്ടിയിൽ കുടുംബക്കാരുടെ വ്യവസായ സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായി മാറിയെന്ന്. ചെങ്കൊടി പിടിക്കാൻ കരുത്തുള്ള ഒരു കരമുണ്ടായാൽ മതി, അതാണ് ഈ പാർട്ടിയുടെ ചങ്കുറപ്പെന്ന വീരവാദ മുഴക്കികളുടെ നാവടഞ്ഞോ? ഈ പാർട്ടി കെട്ടിപ്പടുത്തവന്റെ സ്മാരകം വെച്ച് തന്നെ പിണറായിയും മകളും കച്ചവടം നടത്തി. എന്നിട്ടും അത് ചോദിക്കാൻ നട്ടലുള്ള ഒരുത്തനും ഈ പാർട്ടിയിലില്ല. അതോ ഇനി AKG centre വീണയ്ക്ക് തീരെഴുതി കൊടുത്തോ? വീണയ്ക്ക് ഒരു മനസ്സറിവുമില്ല, AKGയും എക്സാലോജിക്കും തമ്മിലാണ് ബന്ധമെന്ന് പിണറായി ഇനി പറഞ്ഞാൽ അതും തലകുലുക്കി സമ്മതിക്കും അണികളെന്ന അടിമകൾ. CPM ഇനി വലിയ വിപ്ലവം ഉണ്ടാക്കാൻ നിൽക്കല്ലേ, ഇനി ഈ പരിപ്പ് ഇവിടെ വേവില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു കാര്യം കോപിഷ്ഠനാകില്ലെങ്കിൽ അങ്ങയുടെ സവിധത്തിൽ ഉണർത്തിച്ചോട്ടെ. സന്മനസ്സുള്ള പാർട്ടി അണികളും ഇത് കേൾക്കണം, കാത് തുറന്നു തന്നെ കേൾക്കണം. കേരളം സഖാവ് എന്ന പേരിൽ ഒരാളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നതുപോലെ പാവങ്ങളുടെ പടത്തലവനെന്ന് ഒരേ ഒരാളെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ. അതാണ് ആയില്യത്ത് കുറ്റിയേരി എന്ന ജന്മിത്തറവാട്ടിലെ വീരനായകൻ AKG. സഖാവെന്നാൽ P കൃഷ്ണപിള്ളയും. കരിമണൽ കർത്തയിൽ നിന്നും അച്ചിക്കും മകൾക്കും കടലിനക്കരെ സമസ്ത സൗഭാഗ്യങ്ങളും ഉള്ള പറുദീസ നിർമ്മിക്കാനല്ല AKG ഒരു പുരുഷായുസ് മുഴുവൻ ചെലവിട്ടത്. മരം കോച്ചുന്ന മഞ്ഞിലും ചുട്ടുപഴുത്ത വെയിലത്തും ഉത്തരേന്ത്യയിൽ ചെലവിട്ടത് ഒരു ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ ഭൂഗോളത്തിൽ ഒരിടത്തെയും വ്യവസായ സാമ്രാജ്യവുമായി ഒരു ചെറിയ മൺതരി ബന്ധം പോലുമില്ലാത്ത AKGയുടെ നാമം എങ്ങനെയാണ് തലസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ വ്യവസായ സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായി മാറിയത്? AKGയും എക്സാലോജിക്കും തമ്മിൽ എന്ത് ബന്ധം? ഒരു കളങ്കിത വ്യവസായ സ്ഥാപനത്തിന്റെ കരിമുദ്ര ജനകോടികൾ നിർമ്മിച്ച AKGയുടെ സ്മാരകത്തിന് എങ്ങനെ വീണു? അതെങ്ങനെ പൊറുക്കാനാകും? ആരുടെ കുബുദ്ധിയാണ് അതിന് പിന്നിൽ? പ്രതിപക്ഷത്തിനും അതിൽ മിണ്ടാട്ടമില്ലല്ലോ. അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാൻ പൊതു തെരഞ്ഞെടുപ്പ് കാലത്തും ചങ്കൂറ്റമുള്ള ആരും CPM-ൽ ഇല്ലേ? എല്ലാം അടിമകളായോ? തുടങ്ങി കുറേ ചോദ്യങ്ങൾ വെട്ടിത്തുറന്ന് ചോദിക്കുകയാണ് ശക്തിധരൻ. CPM-നെ പൊള്ളിക്കുന്ന, CPM എന്ന പാർട്ടിയുടെ വീറും വാശിയും സിരകളിൽ ഓടുന്നുവെന്ന് അണികളും നേതാക്കളും ഊറ്റം കൊള്ളുന്ന എല്ലാവരുടെയും മുഖത്തേറ്റ അടിയാണ് ശക്തിധരന്റെ ഈ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന കള്ളപ്പരീക്ഷകൾ. അന്യന്റെ പാർട്ടിയുടെ ത്രിവർണ പതാക അവരുടെ കയ്യിൽ കാണാത്തതിൽ ചന്ദ്രഹാസമിളക്കുന്ന മുഖ്യമന്ത്രി 1952 ഒന്നാം ലോക്സഭ മുതൽ അന്ത്യയാത്ര പോകുന്നതിന് തൊട്ടു മുൻപ് വരെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടത്തിലിരുന്ന് ലോകത്തെ ഉറ്റുനോക്കിയിരുന്ന AKGയുടെ ആത്മാവ് ഇത് കണ്ട് വിലപിക്കുന്നുണ്ടാകില്ലേ?
CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ത് അധർമ്മ പ്രവർത്തനത്തിനും ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുന്നത് പാർട്ടിയുടെ കാര്യം. പാവങ്ങളുടെ പടത്തലവൻ എന്ന വിളിപ്പേരുള്ള കേരള ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായ AKG 1930-ൽ അധ്യാപക ജോലി രാജിവെച്ച് ഉപ്പ് സത്യാഗ്രഹത്തിലാണ് പങ്കെടുത്തത്. അല്ലാതെ പിണറായി വിജയനെ പോലെ കരിമണൽ കള്ളക്കച്ചവടത്തിനല്ല ഇറങ്ങിയത്. 1952-ലെ ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച AKG താനോ തൻ്റെ കുടുംബത്തിൽ ആരെങ്കിലുമോ കോടാനുകോടി ലാഭം കൊയ്യുന്ന കരിമണൽ വിറ്റ് മാസപ്പടി വാങ്ങാമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹത്തിലും അമരാവതിയിലെ കുടിയിറക്കലിനെതിരായ നിരാഹാര സമരത്തിലും പങ്കെടുത്ത ഈ ചരിത്ര പുരുഷൻ 1941-ൽ വെല്ലൂർ ജയിൽ ചാടിയത് കരിമണൽ രാജാവാകാനല്ല സഖാക്കളെ. AKGയുടെ ചരമവാർഷികം CPM ആചരിച്ചിട്ട് ഏതാനും ദിവസമായേ ഉള്ളൂ. ആ സ്മാരക മന്ദിരം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ കളങ്കിത കമ്പനിയുടെ കരിമുദ്ര പതിഞ്ഞു കിടക്കുന്നതിൽ ആർക്കും രോഷമില്ലേ? ആനയെ മാത്രമല്ല പിണ്ടത്തെയും പാർട്ടി അണികൾ ഭയക്കണമോ? രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും ഈ അവഹേളനം എങ്ങനെയാണ് പാർട്ടി സഹിക്കുന്നത്? സർക്കാർ രേഖകളിൽ ഇങ്ങനെ ഒരു ഫലകം കിടക്കുന്നത് AKG മന്ദിരത്തെ അവഹേളിക്കലല്ലേ? മുഖ്യമന്ത്രിയോ കരിമണൽ കർത്തയോ ചെലവിന് കൊടുത്താണോ AKG സ്മാരക മന്ദിരം നിലകൊള്ളുന്നത്? രാജ്യമാകെ ഈ വിഷയം ചർച്ചയായിട്ടും കൂസലില്ലാതെ ഇത്രയും വലിയ AKG നിന്ന നടക്കുമ്പോൾ വായു തുറന്ന് അണികൾ ഭയം കൊണ്ട് പ്രതികരിക്കാതിരുന്നാലും അടക്കിപ്പിടിച്ച രോഷം വോട്ടിൽ പ്രതിഫലിച്ചു കൂടുന്നില്ല. AKG എന്തായിരുന്നു എന്ന് നൃശംസന്മാർക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. AKG വിപ്ലവ പ്രചാരണമാണ് നടത്തിയത്, അതല്ലാതെ കോടികളുടെ കളങ്കിത കമ്പനിയല്ല ഉണ്ടാക്കിയത്. എന്നാലും പണസമ്പാദനം മോഹമുദിച്ചാൽ ഞങ്ങൾ AKGയെയും വിൽക്കും എന്ന് ഏത് പോളിറ്റ് ബ്യൂറോ വീമ്പടിച്ചാലും അത് ചോദ്യം ചെയ്യേണ്ടതാണ്. അതിനാണ് ആണത്വം എന്ന് പറയുന്നത്. ക്ഷുദ്രജീവികളുടെ അപവാദ പ്രചരണം ഭയന്നാകാം രാഹുൽ ഗാന്ധി പരിപാവനമായ സ്വന്തം പതാക പുറത്തെടുക്കാതെ RSSന്റെ വിഷസൂചിയുടെ മുന ഒടിച്ചിട്ടത്. എന്നാൽ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി ചെയ്യുന്നതോ സ്വന്തം പാർട്ടിയെ ജനങ്ങൾ എത്ര അവഹേളിച്ചാലും സ്വന്തം മകളുടെ കളങ്കിത കമ്പനിയുടെ പേര് തന്നെ തൊഴിലാളി വർഗത്തിന്റെ ആസ്ഥാനത്തിന്റെ നെറ്റിപ്പട്ടമായി കെട്ടും. പൊളിറ്റ് ബ്യൂറോ അംഗമെന്ന് പറഞ്ഞു നടക്കുന്ന ഏഭ്യന്മാരെ ഇനി എന്ത് പേരിട്ട് വിളിക്കണം? ഒരു മുഖ്യമന്ത്രിയെ പേടിച്ച് മാളത്തിൽ ഒളിക്കുന്നവരാണോ ഇന്ത്യൻ വിപ്ലവം നടത്താൻ പോകുന്നത്? ഈ പൊതുതെരഞ്ഞെടുപ്പ് എക്സാലോജിക്കിന്മേലുള്ള ഹിതപരിശോധന കൂടിയാണ്. AKG സെന്ററിനെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള കളങ്കിത സ്ഥാപനത്തിന്റെ ആസ്ഥാനമെന്ന പ്രഖ്യാപനം പാർട്ടി പിൻവലിച്ചില്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും LDFന് വോട്ട് ചെയ്യില്ല എന്ന് പ്രഖ്യാപിക്കണം. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ആരോഗ്യകരമായ ഒരു ഹിതപരിശോധനയാകട്ടെ.
ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. ശക്തിധരന്റെ ഈ പോസ്റ്റ് എന്തൊക്കെയായാലും നേതാക്കന്മാരെ പുള്ളിക്കും. കാരണം AKG സെൻറ്ററിന്റെ പേരാണ്, അതിന്റെ അഡ്രസ്സാണ് എക്സാലോജിക് എന്ന കമ്പനിക്ക്, കറക്ക് കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്.